അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സത്യം പറയാമെന്ന് വിചാരിച്ചാൽ ഇന്നലെയും രാത്രിയൊന്നും ഉറക്കം വരുന്നില്ല. നമ്മുടെ വയനാട് ദുരന്തത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അതിലേറെ വിഷമങ്ങൾ. ഓരോരുത്തരും പറയുന്നു, എൻ്റെ ഉമ്മയും ഉപ്പയും ആ മണ്ണിൻ്റെ അടിയിലുണ്ട്, എൻ്റെ ഭാര്യ മണ്ണിൻ്റെ അടിയിലുണ്ട്, എൻ്റെ ഭർത്താവ് മണ്ണിൻ്റെ അടിയിലുണ്ട്, എൻ്റെ ഉമ്മ അവിടെയുണ്ട്, എൻ്റെ ബാപ്പ അവിടെയുണ്ട്, അല്ലേ? ഓരോരോ മയ്യത്തൊക്കെ എടുക്കുന്ന കാണുമ്പോൾ, ഓരോ മണ്ണിൻ്റെ അടിയിലുള്ള മയ്യത്ത്, അതല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള മയ്യത്ത് കാണുമ്പോൾ, ഞാനൊരു മയ്യത്ത് കണ്ടു, രണ്ട് മക്കളും ഭാര്യയും ഭർത്താവും ചേർത്ത് പിടിച്ചിട്ട്. നമുക്കറിയാം, ഭൂമി കുലുങ്ങി അല്ലെങ്കിൽ ഉരുൾപൊട്ടി ഇങ്ങനെ വരുന്ന സമയത്ത് അവരൊക്കെ ചേർത്ത് പേടിച്ചുകൊണ്ട് കെട്ടിപ്പിടിക്കുകയായിരിക്കും ചെയ്യുന്നതല്ലേ? അതുപോലെ തന്നെ കസാലയിലിരുന്നിട്ട് പള്ളികളിൽ പറയാൻ എന്താണോ പറയേണ്ടതെന്ന് അറിയില്ല, പ്രാർത്ഥന മാത്രമാണ്. ലോകത്തിനി ഒരു സ്ഥലത്തും ഇങ്ങനെയുള്ളൊരു അപകടങ്ങൾ വരാതിരിക്കട്ടെ, അല്ലേ? എവിടെയും വരാതിരിക്കട്ടെ. കാണുമ്പോൾ മനസ്സലിഞ്ഞു പോവുക. ഒരു കുടുംബത്തിലെ എത്ര 22 പേരാ, 26 പേരത്ര മരണപ്പെട്ടു, അല്ലേ? എല്ലാം പോയി. നമ്മൾ ഓരോന്നും കാണുമ്പോൾ സത്യത്തിൽ പ്രവാസ ലോകത്താണെങ്കിലും കരച്ചിലാണ് വരുന്നത് കേട്ടാ. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് പ്രാർത്ഥിക്കുക. ഇനി ഒരുപാട് മയ്യത്തുകൾ ബാക്കിയുണ്ട്. അതിനൊക്കെ വേണ്ടി രാവില്ല പകലില്ലാതെ പ്രയത്നിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് സംഘടനകളുണ്ട്, ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ നല്ല ആരോഗ്യ ആഫിയത്ത് നൽകണേ അള്ളാഹ്. കാരണം ഇനിയും ബാക്കിയുള്ളവരുടെ മയ്യത്തെടുത്ത് അത് മറവ് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അള്ളാഹ്. പിന്നെ എല്ലാവരോടും പറയാനുള്ളത് ദുആ ചെയ്യണം കേട്ടാ, പ്രാർത്ഥനയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക, ഇങ്ങനെയുള്ളൊരു അപകടങ്ങൾ ലോകത്തെവിടെയും ഇല്ലാതിരിക്കട്ടെ. എല്ലാവരോടും പറയാനുള്ളത് അത് മാത്രമാണ്. ഈ വിഷമത്തിൻ്റെ ഇടയിൽ പിന്നെ അതിലേറെ പറയാനുള്ളത്, അവിടെ ഒരുപാട് മയ്യത്തുകൾ ബാക്കിയുണ്ട് ഇനി എടുക്കാൻ. പക്ഷേ മഴയാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവുന്നത് പോലെ തോന്നുന്നുമുണ്ട്. ഒരു മഴ ഒന്ന് മാറിക്കിട്ടിയിരുന്നെങ്കിൽ, കുറച്ച് മഴ കുറഞ്ഞിരുന്നെങ്കിൽ ആ ഓരോ പ്രവർത്തകരും മരങ്ങളും തടികളും മാറ്റുന്നത് കാണുമ്പോൾ, അല്ലേ, അതൊക്കെ നമ്മുടെ നാട്ടിൽ അങ്ങനെ അതിന് തയ്യാറായി നിൽക്കുന്നവരും അതിൻ്റെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ സംഘാടകരും അതുപോലെ തന്നെ നാട്ടുകാരും എല്ലാവരും ചേർന്നിട്ടാണ് ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ ഭക്ഷണം കഴിക്കാൻ പോലും തോന്നുന്നില്ല. അത്രയും സങ്കടമാണ് കാണുമ്പോൾ. ഓരോരാളുടെ വാക്കുകൾ കേൾക്കുമ്പോഴും വിഷമങ്ങളാണ്. എല്ലാവരും ദുആ ചെയ്യണം കേട്ടാ, പ്രാർത്ഥിക്കുക. ഒരു സ്ഥലത്തും ഇനി ഇങ്ങനെയുള്ള അപകടങ്ങളില്ലാതിരിക്കട്ടെ. അതുപോലെ തന്നെ മരിച്ചവർക്ക് അള്ളാഹു തആല ഷഹീദിൻ്റെ പ്രതിഫലം നൽകുമാറാവട്ടെ. ഏതെങ്കിലും കുടുംബത്തിൽ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവർക്കൊക്കെ അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ.
അവർ നഷ്ടപ്പെട്ടവരെ നാളെ അള്ളാന്റെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗത്തിൽ അവരുടെ കൂടെ കഴിയാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ആമീൻ. എല്ലാവരും ദുആ ചെയ്യുക.